ഓക്കെ.
നേപ്പാളിൽ നിന്നും ബോബിയാണേ. അപ്പൊ ഞാൻ ഇപ്പൊ നിൽക്കുന്നത് നമ്മളെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അമ്പലമായ മുക്തിനാഥൊക്കെ പോയി വന്ന് കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട് ഞങ്ങളെല്ലാവരും പോയപ്പോ. വന്നതിന് ശേഷം 2 ദിവസം നമ്മുടെ വീട്ടിൽ വന്ന ഒരു തുണിയൊക്കെ അലക്കി റെസ്റ്റ് എടുത്ത് നമ്മുടെ ആ ഫാമിലി ഉണ്ടല്ലോ, കണ്ണൂരിൽ നിന്ന് വന്നതും എറണാകുളത്ത് നിന്ന് വന്നതും, നമ്മുടെ ഡോക്ടർ തോമസ് ന്യൂസിലൻഡിൽ നിന്നും പിന്നെ രാമേന്ദ്ര സാറിന്റെ അമ്മച്ചിയും പെങ്ങളൊക്കെ വന്നിട്ടാണ്. അപ്പൊ നമ്മള് മുക്തിനാഥ അമ്പലമൊക്കെ പോയി കണ്ട് 2 ദിവസം റെസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ നേപ്പാളില് നമ്മുടെ സ്വന്തം പ്രോപ്പർട്ടി ഉണ്ട്. നമ്മളിപ്പോ താമസിക്കുന്ന പറഞ്ഞ എയർപോർട്ടിന്റെ അടുത്ത്, ബസ് സ്റ്റാൻഡിന്റെ അടുത്ത്, ബീഹാർ, കൽക്കട്ട, ഭൂട്ടാൻ, അതേപോലെ നമ്മുടെ സുനോലിന്നൊക്കെ വരുമ്പോൾ ബസ് ഇറങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ വീട്ടിലേക്ക് കയറി വരാൻ പറ്റിയ ഒരു പ്രോപ്പർട്ടി അവിടെ ഉണ്ട്.
ആ. ഉം.
ആ പ്രോപ്പർട്ടിയിലാണ് ഈ പ്രോപ്പർട്ടി.
ആ.
നമ്മുടെ ആ പ്രോപ്പർട്ടിയുടെ അവിടെ നിന്ന് 25 കിലോമീറ്റർ ദൂരമുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പൊ ഇത് നമ്മൾ മേടിച്ച് സെറ്റ് ചെയ്തിട്ട് ഒരു 10 കൊല്ലമായി, ഇത് നമ്മുടെ സ്വന്തമാണ്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നാട്ടിൽ നിന്നൊക്കെ ഈ സൈക്ലിങ്ങിലും ബൈക്കിലൊക്കെ വരുന്നവർ സാധാരണ വന്നു കഴിയുമ്പോൾ നമ്മൾ അവർക്ക് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാനിവിടെ ഇല്ലെങ്കിലും ഞാനില്ലാത്ത സമയത്തൊക്കെ വിളിക്കുമ്പോൾ സാധാരണ ഒത്തിരി പേര് ഇവിടെ വന്ന് പോയിട്ട് ഈ വീടൊക്കെ നമ്മൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഞാൻ നമ്മുടെ ആ ഫാമിലിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അവര് ഇന്നിവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് അവരെല്ലാം നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഒരുപാട് പേരൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ സ്ഥലം ഉണ്ട് കേട്ടോ നേപ്പാളിൽ കിടക്കാനും പിടിക്കാനും. അത് രാമേന്ദ്ര സാറ്, ഇത് നമ്മുടെ അമ്മച്ചി, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, കൊടുമുടിയല്ല, ഏറ്റവും ഉയരം കൂടിയ മുക്തിനാഥ അമ്പലം സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അവിടെ വന്നിട്ട്. ഈ കൊച്ച്, ഇത് ഏഞ്ചലാണ്. അപ്പൊ ഈ കൊച്ച് നമ്മുടെ അട്ടപ്പാടിയില് APJ Abdul Kalam, ഏഞ്ചലാവുന്നത് APJ Abdul Kalam international school എന്ന് പറഞ്ഞൊരു ട്രൈബൽ സ്കൂൾ ഉണ്ട് നമ്മുടെ അട്ടപ്പാടിയിൽ. നമ്മുടെ ഉമാപ്രേമൻ എന്ന് പറഞ്ഞൊരു മാഡം നടത്തുന്നത്. ഞാൻ ആ വീഡിയോ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ കൊച്ചിനെ നമ്മള് അട്ടപ്പാടിയിൽ പഠിക്കാൻ കൊണ്ടുപോവാണ്. അപ്പൊ ഇവരുടെ കൂടെ ഇവരുടെ ഗാർഡിയനായിട്ട് ഒരാൾ വരും, ഈ കൊച്ചിന്റെ അപ്പനും വരും. അപ്പോ നമ്മളെ നേപ്പാളിൽ ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട് നമുക്ക് കേരളത്തിൽ വന്ന് എന്തെങ്കിലും ജോലി കിട്ടുമോ എന്നുള്ളത്. അതേപോലെ തന്നെ കേരളത്തിലുള്ളവരും ചോദിക്കാറുണ്ട് നേപ്പാളിൽ ജോലി കിട്ടുന്നുള്ളൂ. അപ്പൊ ഇവിടെയുള്ളവരെല്ലാം എന്നോട് വന്ന് ചോദിക്കാറുണ്ട് ഞങ്ങൾക്ക് കേരളത്തിൽ ജോലി കിട്ടുമെന്ന്, ഇതേപോലുള്ള ഗ്രാമങ്ങളിൽ നിന്നൊക്കെ. അപ്പൊ ഞാൻ എന്തുകൊണ്ടാണ് അവരെ കൊണ്ടുപോകാത്തത് എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ അവരെ കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവിടെ കാര്യങ്ങളൊന്നും സെറ്റായില്ല, ജോലി അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ല, കൾച്ചർ ഇഷ്ടപ്പെട്ടില്ല, പറഞ്ഞ ശമ്പളം കിട്ടിയില്ല, അല്ലെങ്കിൽ ജോലി അവർക്ക് മനസ്സിന് അനുയോജ്യമായില്ലെങ്കിൽ പിന്നീട് അവർ നമുക്ക് കൊണ്ടുവരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇവിടെയുള്ള നേപ്പാളീസ് അവിടെ വന്ന് ഇവർ തന്നെ അത് എക്സ്പീരിയൻസ് ചെയ്ത് അവര് പറയുമ്പോൾ അവിടെയുള്ളവർക്ക് കൂടുതൽ വിശ്വാസയോഗ്യമാവും. അതായത് നേപ്പാളിലെ ഗ്രാമത്തിലുള്ളവർക്ക് കേരളത്തിൽ വന്ന് ജോലി ചെയ്യണമെങ്കിൽ അതേ ഗ്രാമത്തിലുള്ള ആരെങ്കിലും വന്ന് അവിടെ ഒന്ന് ജോലി ചെയ്താലേ അവർക്ക് വിശ്വാസയോഗ്യമാവുള്ളൂ. ഞാനിപ്പോ എന്തെങ്കിലും പറഞ്ഞു അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത്ര വിശ്വാസയോഗ്യമാവില്ല.
അപ്പൊ നേപ്പാളിൽ നിന്ന് ഇനി ഭാവിയിൽ ആ കൊച്ചും ആ കൊച്ചിന്റെ ഗാർഡിയനും അതേപോലെ ആ കൊച്ചിന്റെ ഫാദറൊക്കെ വരുന്നുണ്ട്. അട്ടപ്പാടിയിൽ അവരുണ്ടാവും. അവർ വന്നു കഴിഞ്ഞാൽ പിന്നീട് ഇവിടുന്ന് ഒരുപാട് മലയാളി നേപ്പാളികൾ നമ്മുടെ കേരളത്തിൽ വന്ന് ജോലി ചെയ്യാനൊരു സാധ്യതയുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒന്നും പെട്ടെന്ന് സെറ്റ് ആവില്ല. അപ്പൊ സെറ്റ് ആവണനുസരിച്ച് നമ്മൾ കൊണ്ടുവരും. കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലിക്കാരെയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കേരളവും അതേപോലെ നേപ്പാളും തമ്മിൽ നല്ലൊരു ആത്മബന്ധം സൃഷ്ടിക്കാൻ പറ്റും. ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട് നേപ്പാളികളെ കിട്ടുമെന്നുള്ളത്. നേപ്പാളികൾ ഒരുപാട് പേര് വരാൻ തയ്യാറാണ്. പക്ഷെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ ജോലി, ചെയ്യിപ്പിക്കുന്ന ജോലി, കൊടുക്കുന്ന ശമ്പളം, താമസ സൗകര്യം അതൊക്കെ അവർക്ക് സെറ്റായില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക്. അപ്പൊ അതുകൊണ്ട് ഇവിടെയുള്ളവരെ ആദ്യം അവിടെ കൊണ്ടുവന്ന് സെറ്റാക്കിയതിന് ശേഷം അവര് പറയുന്ന അനുസരിച്ച് കൊണ്ടുവന്നെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. അപ്പൊ അതൊക്കെ ഇനി ഭാവിയിൽ നമുക്ക് കാണാം. നേപ്പാളിൽ നിന്ന് ഒരുപാട് പേര് കേരളത്തിലേക്ക് വരുന്നതും ജോലി ചെയ്യുന്നതും പഠിക്കുന്നതും വിദ്യാർത്ഥികളൊക്കെ ഒത്തിരി വരുവേ. അപ്പൊ അട്ടപ്പാടിയിൽ ഇവരുണ്ടാകും. അപ്പൊ അട്ടപ്പാടിയിൽ നമ്മുടെ പ്രോപ്പർട്ടി അവിടെ ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ. അപ്പൊ നേപ്പാളിൽ നിന്നും ബോബി ബാക്കിയുള്ള വിശേഷങ്ങളുമായിട്ട് കാണാം.